നമസ്കാരം. കാവ്യശിഖയുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിനാലാം ദിനം സമാധാനജ്വാല കടക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സമാധാനജ്വാലയുടെ സന്ദേശം എല്ലായിടങ്ങളിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഏറെ പ്രിയപ്പെട്ട കവി രാവുണ്ണി മാഷ് മാഷിൻ്റെ നേതൃത്വത്തിലാണ് കാവ്യശിഖയിലൂടെ ഇത്തരമൊരു പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കേരളത്തിന് പുറത്തും ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള ഒരുപാട് പേരുടെ സാന്നിധ്യം ശബ്ദമായിട്ട് ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതൊരു വലിയൊരു ക്യാമ്പയിൻ്റെ ഭാഗമാണ് എന്നതിൽ അഭിമാനിക്കാം നമുക്ക്. ഇന്ന് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട സ്മിത ശൈലേഷാണ്. പുകാസയുടെ ഭാഗവും അതുപോലെ തന്നെ പ്രിയ കവിയും തിരക്കഥാകൃത്തും കൂടിയായ സ്മിത ശൈലേഷിനെ ഈ ഒരു പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏറെ ആദരവോടുകൂടി തന്നെ അവരെ കാവ്യശിഖയുടെ ഈ സമാധാന ജ്വാലയിലേക്ക് അധ്യക്ഷത വഹിക്കുന്ന ഏറെ പ്രിയപ്പെട്ട കവി വി സി ഹരിദാസ്. അദ്ദേഹം കവി മാത്രമല്ല, ഗാനരചയിതാവ്, ഗായകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നന്ദി പറയാനെത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുഹൃത്തും കവിയും പുകാസയുടെ ഭാഗവുമായ ജൈന ചക്കമഠത്തിലാണ്. ജൈന ചക്കമഠത്തിലിനെ ഏറെ ആദരവോടുകൂടി തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന, ഭാഗഭാക്കുന്ന എൽ ഭാഗവാക്കാവുന്ന എല്ലാവരെയും ഏറെ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, കാവ്യശിഖ കേരളമെമ്പാടുമുള്ള സാഹിത്യകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ടും ചിന്താശീലരായിട്ടുള്ള വാഗ്മികളെയെല്ലാം രംഗഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും നടത്തുന്ന ഈ സമാധാന ജ്വാല എന്നത് ഇന്ന് ലോകശ്രദ്ധ ആകർഷിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ലോകമെമ്പാടും മലയാളികളുണ്ടല്ലോ. ലോകമെമ്പാടും യുദ്ധത്തെ ഭയത്തോടെ വീക്ഷിക്കുന്ന ജനകോടികളുണ്ട്. നമുക്കറിയാം, നമ്മളുടെ ജീവിതത്തിലെ സമസ്ത സ്വപ്നങ്ങളെയും താറുമാറാക്കുവാൻ കെൽപ്പുള്ള മാരക പ്രഹരമായിരിക്കും ഇനിയൊരു യുദ്ധം എന്നുള്ളത്. കാരണം അണ്വായുധ പ്രയോഗത്തിലൊക്കെ ഒരവസരം ലഭിക്കുവാൻ വേണ്ടി കാത്തുകാത്തിരിക്കുന്ന മരണദൂതന്മാരായ രാഷ്ട്രത്തലവന്മാർ പലരും ഇന്ന് നമുക്ക് മുൻപിലുണ്ട്. നമ്മുടെ രാജ്യമായ ഇന്ത്യ തന്നെ നേരിടുന്നത് ചൈനയുടെയും പാകിസ്ഥാന്റെയും അടക്കമുള്ള അതിർത്തി രാജ്യങ്ങളുടെ ഭീഷണിയാണെന്ന് നമുക്കറിയാം. എത്രയോ വട്ടം, എത്രയോ ഘട്ടം പലതരത്തിലുള്ള ആക്രമണങ്ങളെ നമുക്ക് ചെറുക്കേണ്ടി വന്നു, അതിജീവിക്കേണ്ടി വന്നു എന്ന് നാം ഓർക്കണം. ഇപ്പോഴും ഭീഷണിയുടെ നിഴലിൽ തന്നെയാണ് നമ്മളുടെ ഇന്ത്യ. അപ്പോൾ യുദ്ധം എവിടെ നടന്നാലും അത് ഇന്ത്യയെയും ബാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ ശത്രുരാജ്യങ്ങൾ ആരോടൊക്കെ കൂടിച്ചേരുന്നുവോ അവർ നമുക്കെതിരെയും ഭീഷണി ഉയർത്തുകയും നമ്മൾക്കെതിരെ മറ്റ് രാജ്യങ്ങളുടെ കൂടി ഒരു സഹായം ലബ്ധമാകുന്ന രീതിയിൽ അവർ കരുക്കൾ നീക്കും എന്നുള്ളത് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. നമുക്കറിയാം, യുദ്ധം കൊണ്ട് സർവനാശം മാത്രമല്ലാതെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ജനങ്ങളുടെ മാനസിക നിലവാരം പോലും തകർന്നു പോകും. മാനസിക രോഗികളായി നമ്മൾ ഓരോരുത്തരും മാറുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത്രയ്ക്ക് ഭീഷണമായ ഒരു ദുരവസ്ഥയാണ് നമുക്ക് നേരിടുവാനിരിക്കുന്നത്. രോഗഭീഷണി, അംഗവൈകല്യങ്ങൾ സംഭവിച്ചവർ, മരണം കൊണ്ട് അനാഥരാകുന്നവർ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പീഡനങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം, നമ്മളുടെ വിദ്യാഭ്യാസ രംഗം, കലാസാഹിത്യ രംഗം, സാമ്പത്തിക രംഗം, തൊഴിൽ രംഗം തുടങ്ങി സർവ്വ മേഖലകളും നിശ്ചലമാകുകയും മരണാസക്തമായ ഒരവസ്ഥയെ നേരിടേണ്ടി വരുന്ന ദുസ്സഹമായ ഒരു സാഹചര്യം എല്ലാ മേഖലയ്ക്കും മുൻപിൽ ഒരു ചോദ്യചിഹ്നം ഉയർത്തുകയും ചെയ്യുവാൻ പോകുന്ന വൻ ഭീഷണമായ ഒരവസ്ഥ കൂടിയാണ് യുദ്ധമെന്നുള്ളത്. അതുകൊണ്ടൊരു യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. എവിടെ യുദ്ധം നടന്നാലും അവിടെ അവിടെല്ലാം ഓടിച്ചെന്ന് അരുതേ അരുതേ എന്ന് പറയേണ്ടവരാണ് എഴുത്തുകാർ. സമൂഹത്തിന് വ്യക്തമായ ഒരു ദിശാബോധം നൽകുവാനുള്ള പതാകവാഹകരാകുവാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണ് എഴുത്തുകാരും ചിന്തകന്മാരും വാഗ്മികളും സാംസ്കാരിക പ്രവർത്തകരും എന്നുള്ളത് എവിടെയും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അവരുടെ ശബ്ദം ജനം ശ്രദ്ധിക്കും, അവരുടെ വാക്കുകളെ ജനം ഏറ്റെടുക്കും, അവരെ പിന്തുടരും. അപ്പോൾ ചിന്തിക്കുന്ന ജനവിഭാഗങ്ങൾ, എഴുതുന്ന ഒരു വിഭാഗങ്ങൾ, ചിന്തിക്കുന്നതിനേക്കാൾ സങ്കീർണമായൊരു പ്രക്രിയയാണ് എഴുതുക എന്നുള്ളത്. ചിന്തിക്കുന്നതെല്ലാം നമുക്ക് എഴുതാനൊക്കില്ല. ആറ്റിക്കുറുക്കിയ രൂപങ്ങൾ മാത്രമാണ് ചിന്തകന്മാർ എഴുതി വയ്ക്കാറുള്ളത്. അപ്പോൾ എഴുത്തുകാരെന്ന് പറയുന്നത് ചിന്തകന്മാരേക്കാൾ കൂടുതൽ നിലവാരം പുലർത്തുകയും വസ്തുതകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നൊരു വിഭാഗമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കാവ്യശിഖയുടെ കാവ്യശിഖയുടെ ഇന്നത്തെ യുദ്ധവിരുദ്ധ ക്യാമ്പയിനിൽ എഴുത്തുകാരിയായ ദീപ്ന ദാസ് സ്വാഗതം ആശംസിച്ചു കഴിഞ്ഞു. തുടർന്നിനി ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് കവിയും തിരക്കഥാകൃത്തുമായ സ്മിത ശൈലേഷാണ്.
അതിനുശേഷം ജൈന ചാക്കോ മഠത്തിൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതാണ്. തുടർന്ന് ഉദ്ഘാടന ചടങ്ങിലേക്ക്.
ലോകമെങ്ങും വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിക്കുന്ന, എങ്ങും യുദ്ധനഗരത്തിന്റെ ഭീതിയും അലയൊലികളുമുള്ള ഒരു എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിന്ന് ലോകത്തെ നോക്കിക്കാണുന്നത്. ഈ പശ്ചാത്തലത്തിൽ കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ഒരു സമാധാന ജ്വാല കഴിഞ്ഞ ജൂൺ പതിനേഴ് മുതൽ സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ കവി സച്ചിദാനന്ദൻ മാഷാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സമാധാന ജ്വാലയുടെ ഓഗസ്റ്റ് ഒൻപതിനുള്ള സമാധാന ജ്വാലയുടെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. ഈ സമാധാന ജ്വാലയ്ക്ക് എല്ലാ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു. കവിത സ്മിത ശൈലേഷ്. തലച്ചോറിൽ വെടിയുണ്ടകൾ തറച്ച വസന്തം ഇതുവഴി കടന്നു പോകുന്നു. അതിൻ്റെ പൂവിതളിൽ തളം കെട്ടിയ ചോര, ഇലകളുടെ തീരത്ത് ഉണങ്ങാത്ത പൈതൽ ജഡങ്ങൾ. വസന്തമെന്നെഴുതാൻ എനിക്കിപ്പോൾ പേടിയാകുന്നു. അത് ഏത് യുദ്ധനഗരത്തെ ചുമന്നാണ് ഈ വഴി വരുന്നത്?
പ്രിയമുള്ളവരെ, കാവ്യശിഖ നയിക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല ഇന്ന് അമ്പത്തിനാലാം ദിനം പിന്നിടുകയാണ്. കാവ്യശിഖയുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിനിൽ തൊള്ളായിരത്തി എൺപതിലധികം വരുന്ന കവികൾ അവരുടെ എഴുത്തിലൂടെ അവരുടെ യുദ്ധവിരുദ്ധ പ്രഖ്യാപനം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് മുല്ലനേഴി ടീം നയിക്കുന്ന യുദ്ധ തിരക്കഥാകൃത്ത് സ്മിത ശൈലേഷിനെ കാവ്യശിഖയുടെ പേരിലും മുല്ലനേഴി ടീമിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷത വഹിച്ച ബിസി ഹരിദാസിനും സ്വാഗതം പറഞ്ഞ ദീപ്ന ദാസിനും നന്ദി അറിയിക്കുന്നു. കാവ്യശിഖയിലെ മുഴുവൻ അംഗങ്ങളെയും സമാധാനജ്വാലയിൽ പങ്കെടുത്ത മുഴുവൻ കവികളെയും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.